പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ chelakkara യിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന പി എ എൻ മേനോൻ ചരമദിന അനുസ്മരണ യോഗം പഴയന്നൂരിൽ നടന്നു.
മുരളിയുടെ ബാക്കിലേക്ക്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവായിരുന്ന പി എ എൻ മേനോന്റെ ചരമദിനത്തോടനുബന്ധിച്ച് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് അനുസ്മരണ യോഗം നടത്തി. പുഷ്പാർച്ചനയോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. അനുസ്മരണ യോഗത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു.
പി എ മേനോന്റെ അനുഗ്രഹ ആശംസകളോടെയാണ്. അന്ന് നമ്മുടെ പഴയന്നൂര് കോൺഗ്രസിന് ഇതുപോലെ ഒരു ആഫീസും അതുപോലെയുള്ള പാർട്ടിയുടെ സംവിധാനങ്ങളും ഒന്നുമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിനുശേഷമാണ് പി എ മേനോന്റെ നേതൃത്വത്തിൽ നമുക്ക് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ഇന്നത്തെ ചുമട്ട് തൊഴിലാളികളൊക്കെ യൂണിയനായി INTUC union ഉണ്ടായത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അന്നത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞതാണ്. അദ്ദേഹം ജീവിതം കൊണ്ടാണ് കോൺഗ്രസ് എന്താണെന്ന് മനുഷ്യരെ പഠിപ്പിച്ചത്. അദ്ദേഹം കുടുംബജീവിതം ത്യജിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സമ്പത്തെല്ലാം തന്നെ മിച്ചഭൂമി പതിച്ചു കൊടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിക്കുന്നതിന് മുമ്പായി അദ്ദേഹത്തിന്റെ വീട്ടിൽ ജോലിക്കാരായി ഉൾപ്പെടെയുള്ള അവിടുത്തെ പട്ടികജാതി കോളനികളിലെ എല്ലാ ആളുകൾക്കും അദ്ദേഹത്തിന്റെ ഭൂമി സ്വയം പതിച്ചു കൊടുത്താണ്. 10 രൂപ പോലും വാങ്ങാതെ സ്വന്തം ഭൂമികളൊക്കെ, ഇരിക്കുന്ന വീട് പെങ്ങളുടെ വീടാണ് അവസാനം അദ്ദേഹത്തിന് ആശ്രയമായിട്ട് വന്നത്. ഒന്നും സമ്പാദിക്കാതെ കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന സഹകാരികളിൽ ഒരാൾ കൂടിയായിരുന്നു. സഹകരണ രംഗത്ത് ജില്ലാ സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ, അതുപോലെ കയർ ബോർഡിന്റെ ഡയറക്ടർ തുടങ്ങി ഒട്ടനവധി സഹകരണ രംഗത്തും അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്.
നമ്മുടെ നിയോജക
Farmers cooperative bank president V K Sreekumar അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ P K Prakashan, K M Seythali, A K Latha, Ramya Vineeth, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കൃഷ്ണൻകുട്ടി, സുജ എസ്, രാധാ രവീന്ദ്രൻ, യശോദായൻ, കോൺഗ്രസ് നേതാക്കളായ P C Manoj, Ravi Kumbalakode, Ramadas, P K Mohandas, Jayan Vellappara തുടങ്ങിയവർ സംസാരിച്ചു.
ഈ പ്രസ്ഥാനം എന്നല്ലാതെ വേറൊരു ചിന്തയും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ chelakkara നിയോജക മണ്ഡലത്തിലെ പൂർവ്വകാല ചരിത്രം പരിശോധിച്ചാൽ അറിയാം, അന്നെല്ലാം chelakkara നിയോജക മണ്ഡലം കോൺഗ്രസിൻ്റെ ഒരു ഉരുക്ക് കോട്ടയായിരുന്ന കാലഘട്ടത്തിൽ ഈ മേഖലയിൽ കോൺഗ്രസിന് നേതൃത്വം കൊടുത്ത ആളാണ് ശ്രീ പി എൻ മേനോൻ. സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി അന്ന് നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം പഞ്ചായത്തായ തിരുവില്വാമല പഞ്ചായത്തിൽ മുഴുവൻ വാർഡുകളും കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ് അവിടെ വിജയിച്ചത്. അദ്ദേഹം അതിനുശേഷം അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായി. അങ്ങനെ തിരുവില്വാമല എന്ന് പറഞ്ഞാൽ, അതുപോലെ chelakkara നിയോജക മണ്ഡലം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് ഒരൊറ്റ നേതാവേ ഉണ്ടായിരുന്നുള്ളൂ. അത്.
CCV news, Pazhayannur. Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.